ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഒരു റിട്ടയർഡ് HM. ഞങ്ങളിവിടെ വരാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, 2 വർഷം മുമ്പ് പുള്ളിയുടെ ഹസ്ബൻഡിൻ്റെ കാലൊന്നൊടിഞ്ഞു. അത് അവിടെ ഹോസ്പിറ്റലിലൊന്നും ചെയ്യാനൊക്കത്തില്ലെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് കൈലാസ് ഡോക്ടറാണ് അത് ശരിയാക്കി എല്ലാം റെഡിയാക്കി വിട്ടു. അന്നേ ഞങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് നല്ല മതിപ്പായിരുന്നു. ഇവിടുത്തെ ഡോക്ടേഴ്സും സ്റ്റാഫും എല്ലാം നല്ല രീതിയിലാണ് പെരുമാറുന്നതും കെയറിങ്ങും എല്ലാം നല്ല രീതിയിലാണ്. ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്യാൻസറിൻ്റെ ചെറിയ രീതിയിലുള്ള ഇതുണ്ട്. അരുൺ ഡോക്ടറും അതുപോലെ പിന്നെ അനൂപ് ഡോക്ടർ, ഇവരൊക്കെ സർജറിയൊക്കെ ചെയ്തു. നല്ല മാനേജ്മെൻറ്റുമാണ്, അതുപോലെ നല്ല ഡോക്ടേഴ്സുമാണ്. എല്ലാ രീതിയിലും നമുക്ക് എപ്പോൾ വേണേലും അവരോട് സംസാരിക്കുകയോ നമ്മുടെ രോഗവിവരങ്ങളെല്ലാം ശരിയായ രീതിയിൽ തന്നെ നമുക്ക് പറഞ്ഞ് നമുക്കതിനൊരു പ്രോഗ്രസ് ഉണ്ടാകത്തക്ക രീതിയിലാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത് തന്നെ. നമുക്കത് കേൾക്കുമ്പോൾ, അവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് പകുതി അസുഖം മാറും. അങ്ങനെയുള്ള ഒരു ഡോക്ടേഴ്സ് സംഘമാണ് ഇവിടെ ഉള്ളത് എല്ലാവരും. അതുപോലെ എല്ലാ സ്റ്റാഫും എല്ലാവരെ കുറിച്ചും നല്ലതേ പറയാനുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് കുറവുണ്ട്. ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് വരുന്നതും പോകുന്നതും. ഇത്രയും പ്രായമായി, 10-78 വയസ്സൊക്കെയായി ഞങ്ങൾക്ക്. ഞങ്ങളിപ്പോഴും വരുന്നതും പോകുന്നതും തനിച്ചാണ്. ഇവിടെ വന്നാലും ആരും വേണ്ട, ഞങ്ങൾക്ക് നമ്മുടെ വീട് പോലാണ് ഇവിടെ കഴിയുന്നതും. നല്ല ചികിത്സയാണ് ക്യാൻസറിനൊക്കെ എന്ന് പറഞ്ഞാൽ. എനിക്കറിഞ്ഞുകൂടാത്തതുകൊണ്ടാണോ എന്തോ, ഇവിടെ കിട്ടുന്ന അത്ര ചികിത്സ എനിക്ക് പോലും കിട്ടത്തില്ല തോന്നുന്നു. അത്രയ്ക്ക് നല്ല ചികിത്സ കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ ചെറിയ രീതിയിലുള്ള അസുഖമാണെങ്കിലും ഞങ്ങൾക്കത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കുകയാണ്. സുഖമായി, നല്ല സുഖമായി വരുന്നു. പഴയതിനെക്കാട്ടിലെല്ലാം നല്ല മെച്ചപ്പെട്ട് വരികയാണ് ഞങ്ങൾ. എൻ്റെ ഹസ്ബൻഡിനും ഇതേ അസുഖം തന്നെയാണ്. അദ്ദേഹത്തിന് ഒരുപാട് കോംപ്ലിക്കേഷനുള്ള വ്യക്തിയാണ്. എന്നിട്ട് പോലും അനസ്തേഷ്യയൊക്കെ കൊടുത്തൊക്കെ ചെയ്യുന്നതിനുമെല്ലാം നല്ല സഹകരണവുമാണ്, നല്ല രീതിയിലുള്ള ഡോക്ടേഴ്സുമാണ്. മിടുക്കന്മാർ ഡോക്ടേഴ്സാണ്. നമ്മുടെ മക്കളെ പോലെ, മക്കൾ, ഞങ്ങളെപ്പോഴും പറയുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള സ്നേഹം പോലാണ് ഇവിടുത്തെ ഡോക്ടേഴ്സിനുമുള്ളത്. അതുപോലെ നമ്മുടെ മാനേജ്മെൻറ്റ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഇവിടുത്തെ മാനേജ്മെൻറ്റ് SK sir. അദ്ദേഹത്തെ ഞങ്ങൾ വല്ലപ്പോഴും കാണാറുമുണ്ട്. അതുകൊണ്ടൊക്കെ ഞങ്ങൾ ഈ ഹോസ്പിറ്റലും ഒരു വീട് പോലെ ഞങ്ങൾ സഹകരിച്ചു പോവുകയാണ്. ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു ഹോസ്പിറ്റലാണിത്. ക്യാൻസറിന് നല്ല, പ്രത്യേകിച്ചും നല്ല ഇതാണ്. ഈ ആശുപത്രി വന്ന് ചികിത്സ ചെയ്താൽ നമുക്ക് സുഖമായിട്ട് പോകാം. ആരംഭത്തിലേ കണ്ടുപിടിക്കുകയും ചെയ്യും. ആരംഭത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ഒന്ന് പരിശോധിക്കണം. പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ നമുക്ക് മാറും. നമ്മൾ അതേക്കുറിച്ച് വിഷമിക്കുകയേ ചെയ്യരുത് ഒരു തരത്തിലും. എനിക്കത്രേ പറയാനുള്ളൂ.